So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഒരു അടി തുടങ്ങിയേക്കാണ്. ഞാനും വിചാരിച്ചിരിക്കുകയാണ് ഇതെന്താ രാവിലെ ആയിട്ട് ഒരു അടിയില്ലല്ലോ എന്ന്. അപ്പോഴേക്ക് ഒരു അടി തുടങ്ങിയേക്കാണ്. ജിന്റോ രാവിലെ എല്ലായിടത്തും പോയി ചോദിക്കുന്നുണ്ട്, ഗബ്രീനും ജാസ്മിനും വേറെ വേറെ ടീമിലിടണോ അല്ലെങ്കിൽ ഒരേ ടീമിലിടണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് സെപ്പറേറ്റ് ചെയ്തിട് എന്നാണ് കൂടുതൽ മെജോറിറ്റി വോട്ട് കിട്ടിയേക്കുന്നത്. അപ്പോൾ ജിന്റോ തീരുമാനിച്ചേക്കണത് എന്നാൽ ശരി, അവർ സെപ്പറേറ്റ് ചെയ്തിടാം, അപ്പോൾ അവർക്ക് ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാമല്ലോ എന്നാണ് വിചാരിച്ചേക്കുന്നത്. പക്ഷേ ഇന്ന് ജാൻമണി സിഗരറ്റ് റൂമിൽ അവിടെ വന്നിട്ട് ഭീഷണിപ്പെടുത്താണ്. ലാലേട്ടൻ പിന്നെയും പിന്നെയും പഠിച്ച് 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 പറഞ്ഞാലും വീണ്ടും വീണ്ടും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജിന്റോ ചേട്ടൻ ജാസ്മിനെയും ഗബ്രീനെയും പിരിക്കരുത്, അവരെ ഒരു ടീമിൽ തന്നെ ഇടണം എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നത് ജിന്റോയുടെ നല്ലതിന് വേണ്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല ഈ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, അന്ന് ഞാൻ പല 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 വട്ടം പഠിച്ച് പഠിച്ച് പറഞ്ഞതാണ് അർജുനെ നമ്മുടെ ടീമിൽ എടുക്കണ്ട, പണി വരും പണി വരുന്ന്. ജിന്റോ ചേട്ടൻ കേട്ടോ? ഇല്ലല്ലോ. എന്നിട്ട് അന്ന് മൂഞ്ചിയില്ലേ എന്നും പറയുന്നുണ്ട്. ജിന്റോയ്ക്കാണ് വട്ട് പിടിക്കുന്നത്. ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ? അവർ പിരിക്കണോ വേണ്ടിയോ പിരിക്കണോ വേണ്ടിയോ പിരിക്കണോ വേണ്ടിയോ, വട്ട് പിടിക്കുന്നുണ്ട് ജിന്റോയ്ക്ക്. അപ്പോൾ അടുത്ത് നിന്നിട്ട് ശ്രീരേഖ പറയുന്നുണ്ട്, എന്തിനാ അങ്ങനെ പിരിക്കാണ്ടിരിക്കുന്നത്? അവർ പിരിക്കുമ്പോഴെല്ലാവരും ഇൻഡിവിജ്വൽ ഗെയിം അവരവർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുക, പിരിക്കുന്നതാണ് ജിന്റോ നല്ലതെന്നാണ് പറയുന്നത്. ജാൻമണി ജിന്റോ വേണ്ട, ഞാൻ പറയുന്നത് കേട്ടോ, ഇല്ലെങ്കിൽ ലാസ്റ്റ് കടന്ന് മോങ്ങേണ്ട വരും, മോങ്ങിയിട്ട് എന്റെ അടുത്ത് വന്നിട്ട് കരയാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഓടിച്ചു വിടും, അത്രേ ഉള്ളൂ, എന്റെ അടുത്ത് വന്നു വരുത് കരഞ്ഞുകൊണ്ട്, അങ്ങനെയും പറയുന്നുണ്ട് ജാൻമണി. ഇനി എന്തായിരിക്കും ജിന്റോ എടുക്കാൻ പോകുന്ന തീരുമാനം നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സ് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. ലൈവ് കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടി ലൈവിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Bye bye, see you. Video ഇഷ്ടമായ ലൈക്ക് അടിക്കണേ.